ഫാം ജേർണലിസ്റ്റ് ഫോറം അനന്തപുരി ജൈവ പച്ചക്കറി കൃഷി പഠന കളരിയും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ജൈവ ജൈവം എന്ന് പറയാൻ കഴിയില്ല, ഓർഗാനിക് ഒരു പച്ചക്കറി വിപണിയാണ് ഇവിടെ കാണുന്നത്. നമ്മളെപ്പോഴും ഒരു അസുഖം വന്നതിന് ശേഷം മരുന്ന് അന്വേഷിക്കുന്നവരാണ്. എന്നാൽ രോഗങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുന്നതിനായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കഴിക്കേണ്ടത് ആഹാരമാണ്. ഓക്കെ, അപ്പം നല്ല ജൈവ പച്ചക്കറികൾ, നമുക്ക് നല്ല അരി, നല്ല പച്ചക്കറികൾ, അതൊക്കെ ഈ ഈ നഗരപ്രദേശങ്ങളിൽ എവിടെ കിട്ടും എന്നുള്ള ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്ന ഒരു സമയത്താണ് ഫാം ജേർണലിസ്റ്റ് ഫോറം ഇതുപോലൊരു വിപണി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തൈക്കാട് ശ്രീ സ്വാതി തിരുനാൾ കോളേജ് ഓഫ് മ്യൂസിക്കിൻ്റെ ഫ്രണ്ട് വശത്തായിട്ടുള്ള നമ്മുടെ കേരള ഗാന്ധി സ്മാരക നിധിയുടെ കോമ്പൗണ്ടിലാണ് ഇങ്ങനെ ഒരു വിപണി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് അനന്തപുരി ജൈവ ജൈവ കൃഷി പഠന കളരിയുണ്ട്. ജ പ്യുവർ ജൈവമാണ്. അതായത് ഞാൻ പോയി ഉറപ്പ് വരുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഓൾമോസ്റ്റ് എല്ലാ കർഷകരെയും എനിക്ക് പേഴ്സണലി അറിയാവുന്നവരും കൂടെയാണ്. അപ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ ഒമ്പതരക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എട്ട് മണിക്ക് എത്തിയപ്പോൾ തന്നെ കർഷകരെല്ലാം ഇവിടെ ഹാജരായിട്ടുണ്ട്. ഓരോരുത്തർ അവരവരുടെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ചെടികളായിട്ടും ജൈവ പിന്നെ ഉൽപ്പന്നങ്ങളായിട്ടും വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ടും ഒക്കെ നമുക്ക് കൊണ്ടുവരുന്നത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോരുത്തരെ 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 നമുക്കൊന്ന് പരിചയപ്പെട്ടു പോവാം. ഒമ്പതരയ്ക്കാണ് സാധനങ്ങൾ കൊണ്ടുവന്ന് തുടങ്ങുന്നത്. ഇതിപ്പം ഈ ചെടികളാണ്. അതായത് ഓരോ വീടുകളിലുള്ള ചെറിയ ചെറിയ ചെടികൾ എല്ലാം പച്ചപ്പാണ് ലക്ഷ്യം വെക്കുന്നത്. കണ്ടോ, ചെറിയ ചെടികൾ. സത്യം പറഞ്ഞാൽ ഒരു കാറിനകത്ത് നമ്മൾ ഒരു സാധനങ്ങളും കൊണ്ട് കയറാറില്ല. പക്ഷെ ഒരു പ്യുവർ കർഷകൻ്റെ കാറിൻ്റെ ഉദാഹരണമാണ് തൂമ്പ, കോടാലി, വെട്ടുകത്തി, എല്ലാ സാധനങ്ങളും അതിനകത്ത് കൊണ്ടുവന്നേക്കുന്നത് ഒരു ഒരു പ്യുവർ കർഷകൻ്റെ ലക്ഷണമാണ്. കർഷകനെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, ഇവിടെ കർഷകരും സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ട് കൃഷിക്കാരായിട്ട്. ഇത് നമ്മുടെ ഇലച്ചേച്ചി, നമ്മൾ ഇലച്ചേച്ചി എന്നല്ല, പാലക്കൊക്കെ ചിരിക്കുകയാണ്. ഇന്നലെ വെട്ടിയോ അതോ ഇന്ന് രാവിലെ?
ഇല്ല ഇല്ല, ഇന്നലെ വെളു ഇന്ന് വെളുപ്പിനെ വെട്ടി.
ഇന്ന് ഇന്ന് വെളുപ്പിനെ വെട്ടിയല്ലേ?
അതെ അതെ.
എത്ര മണിക്കെല്ലാം ഹാർവെസ്റ്റ് ചെയ്യും, എല്ലാം വിളവെടുക്കും?
ബാക്കി കോളിഫ്ലവർ കാബേജൊക്കെ ഇന്നലെ എടുക്കും. ഈ ഇങ്ങനെ ഇല എല്ലാം ഇന്ന് വെളുപ്പിനെ നാല് മണിക്ക് എണീറ്റ് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം കഴുകി.
ആ അതെ. ആ ഇതെന്താ ഒരു ആ ഇത് ബീട്രൂട്ടിൻ്റെ ഇലയാ.
ഇത് ബീറ്റ്റൂട്ടിൻ്റെ ഇല ഇന്നലെ തോരൻ വെക്കാം.
ഇത് തോരൻ വെക്കോ? ആ കണ്ടോ, ബീട്രൂട്ടിൻ്റെ ഇലയാണ്. അതായത് എല്ലാ ഇലവർഗ്ഗങ്ങളും ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഇതല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാം കുറേശ്ശേ ഉള്ളൂ. അതായത് ജൈവ ആകുന്നത് കൊണ്ടും ഒരുപാട് ബൾക്കായിട്ട് നമുക്ക് കിട്ടുന്നില്ല, എല്ലാം ചെറുതാണ്. പക്ഷെ കുറേശ്ശെ അങ്ങനെ ചെറിയ ക്വാണ്ടിറ്റിയിൽ. കണ്ടോ, മാങ്ങ സീസണായി തുടങ്ങി. ഇത് കണ്ടോ, ഒറിജിനൽ ചക്കയാന്നാ പറയുന്നത്.
എനിക്കുണ്ട്, പഴുത്തില്ല, പച്ചക്ക്.
ആ ആ
വരിക്കച്ചക്ക പഴുത്തതുണ്ടായിരുന്നു, കുറച്ച് കുഴഞ്ഞു പോയതുകൊണ്ട് അത് ചക്ക വരട്ടിയതാക്കി കൊണ്ടുവരും.
ആ
ഇത് മറയൂർ ശർക്കര ഇട്ട് ചെയ്യുന്നതാണ് തന്നെ.
അത് ശരി. മറയൂർ ശർക്കര ഇട്ടിട്ടോ?
ഞാൻ മൂന്നാറിൽ പോയി അവിടെ നിന്ന് മറയൂർ പോയി നേരിട്ട് വാങ്ങിച്ചിട്ട് വരുന്നതാണ്.
അതെയോ? എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സുരേഷ്, Medical college.
സുരേഷ്. എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ഗവൺമെൻറ് പ്രസ്സിലായിരുന്നു, ജൂനിയർ ഫോർമാനായിട്ട് റിട്ടയർഡായി.
മെഡിക്കൽ കോളേജിൽ. ആ ഹാ, അത് ശരി. പെൻഷൻ വാങ്ങിച്ച് വീട്ടിൽ ഇരിക്കേണ്ട സമയത്ത് കൃഷി.
അല്ല, ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ കൃഷിയിൽ ഒരു താല്പര്യമുള്ളത്.
പത്താം ക്ലാസ് മുതലേ കൃഷിയിലാണോ?
അതെ, അന്ന് റോസായിരുന്നു, പിന്നെ ചെമ്പരത്തി.
ആഹാ, അത് ശരി, അത് ശരി.
ആ വൈഫിന് ചെറിയ ഒരു അസുഖം വന്നപ്പോൾ പിന്നെ ഇതിലോട്ട് അങ്ങോട്ട് മാറിയത്.
ഓർഗാനിക്കിലേക്ക്, പ്യുവർ ഓർഗാനിക്കിലേക്ക് തിരിഞ്ഞാണല്ലേ?
അതെ അതെ.
കണ്ടോ, നാരങ്ങയൊക്കെ വീട്ടിലുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, മുളകൊക്കെ ഉണക്കി പൊടിച്ച് ഓർഗാനിക് ആക്കി പൊടികളും ഉണ്ട് ഇവിടെ.
ഇത് അതെ, കാശ്മീരി മുളക് നല്ലത് വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി പൊടിച്ചു കൊണ്ട് വില കുറച്ചാണ് കൊടുക്കുന്നത്.
കോഴി എത്ര എണ്ണം ഉണ്ട് വീട്ടില്?
കോഴി ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം വീട്ടിലുണ്ട്, ബാക്കി എൻ്റെ വൈഫിൻ്റെ അവിടെ ഉണ്ട്, മരുമോൻ നെടുവങ്ങാട് അവിടെയുണ്ട്.
ആ, അത് ശരി. കുടുംബത്തോടെ കൃഷിയിലാണല്ലേ?
അവർക്കൊക്കെ ഏക്കർ കണക്ക് സ്ഥലമുണ്ട്, എനിക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്.
സാധാരണ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറിയൊന്നും ഇങ്ങനെ അല്ല, ഈ പച്ചമുളകൊന്നും ഇങ്ങനെ അങ്ങോട്ട് സുന്ദരരാകാറില്ലല്ലോ.
കിട്ടില്ല കിട്ടില്ല. ഇത് ചാണകപ്പൊടി, കോഴിക്കാഷ്ടം ഇതൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയെടുക്കുന്നതാണ്.
ഓ അതെ, നമ്മുടെ ചെറുത്തക്കാളി മണി ആ ഇഷ്ടം പോലെ ഉണ്ടാകും.
ഇതിഷ്ടം പോലെ ഉണ്ടാവും, പെട്ടെന്ന് അസുഖം വരുന്നതിന്. കഴിഞ്ഞ ആഴ്ച രണ്ടേകാൽ കിലോ കൊണ്ട് കൊടുത്തു.
അത് ശരി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ച ആകാൻ വെയിറ്റ് ചെയ്യാണോ ഇങ്ങോട്ടോ?
അല്ല, ഇവിടെ നമുക്കൊരു കൂട്ടായ്മ, ഇതൊക്കെ മേഡമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സന്തോഷവും ഞങ്ങൾക്കൊക്കെ ഒരു ഒരു ആനന്ദം കിട്ടുന്ന ഒരു ദിവസമാണെന്ന്.
ഉം ഉം. അതെ,
ഇനി അടുത്ത ശനിയാഴ്ച വരെ നമ്മളിതിനി കാത്തിരിക്കണം, ഈ ആറ്റുകാൽ പൊങ്കാല പോലെ.
വെയിറ്റിംഗ് ആണല്ലേ? ഒറിജിനൽ തേനാണ്.
ഇതിൽ വില കുറച്ചാണ് കൊടുക്കുന്നത്, നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത് രൂപയ്ക്കാണോ?
പ്രതാപൻ എന്നാണ്.
പ്രതാപൻ. ആ ആ
മരുതൻകുഴി താമസിക്കുന്നു. വീട്ടിലെ ടെറസിൽ കൃഷിയുണ്ട്, എല്ലാ കൃഷിയുമുണ്ട്. പിന്നെ അല്ലാതെ എനിക്ക് മൈലത്ത് ഒരു പത്തൻപത് സെൻറ്റ് സ്ഥലമുണ്ട്.
ആ നെടുമങ്ങാട് മൈലത്ത്.
അവിടെ മൈലം, അവിടെ എല്ലാതരം വാഴയുണ്ട്.
ആ, അത് ശരി.
കദളി, കരിങ്കദളി, പെരുങ്കദളി, പടത്തി, പെരു നെയ്പ്പടത്തി തൊട്ട് എല്ലാ വെറൈറ്റിയും. പിന്നെ വീട്ടിൽ ഇത് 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 പാലക്ക ചീര, കോളിഫ്ലവർ, ഇതെല്ലാം ടെറസിൻ്റെ വരെ കായ്ക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അതൊക്കെ ആ അത് ശരി.
നാരങ്ങ,
ഈ നാരങ്ങ വെറൈറ്റി നാരങ്ങയാണല്ലോ.
ഇത് വെറൈറ്റി നാരങ്ങയാണ്.
മിനി പടവലം, വിഷമടിക്കാത്ത പടവലത്തിൻ്റെ സൈസ് മാക്സിമം വരുന്നത് ഇങ്ങനെയാണ്. അല്ലാതെ നമ്മൾ വാങ്ങിക്കുന്ന നമ്മുടെ സൈസ് ഉള്ളത് കാണത്തില്ല. കണ്ടോ?
ഇത് പൂങ്കള്ളി അണ്ണാനെന്ന് പറയുന്ന പഴമാണ്. ഇത് വലിയ ഔഷധ ഗുണമുള്ള പഴമാണ്.
ആ ഹാ,
ഇത് പഴുത്താലും പഴം തൊഴിയത്തില്ല, പൊഴിയത്തില്ല.
കൊഴിഞ്ഞു പോകത്തില്ല. ആ, അങ്ങനെ സ്റ്റിഫായിട്ട് തന്നെ നിൽക്കുമോ?
ഇത് ഇത് വിളയും വരെ ട്രിപ്പായിട്ട് തന്നെ നിൽക്കും.
ഓ ശരിയാണല്ലോ, നല്ല കട്ടിയുണ്ടല്ലോ.
ഇതൊരു വെറൈറ്റിയാണ്, ഇതൊരു വെറൈറ്റിയാണ്, ടേസ്റ്റ് കൂടുതലാണ്.
ആഹാ, അത് ശരി.
എൻ്റെ പേര് ജയചന്ദ്രൻ. ഞാൻ കുടപ്പനക്കുന്ന് കൃഷി കൃഷിഭവനടുത്താണ് താമസിക്കുന്നത്.
ടെറസിൻ്റെ മേലെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ചീര, വെണ്ട, പയർ, സലാഡ്, ചേമ്പ്, ചേന, കത്തിരി, അങ്ങനെ എല്ലാ പച്ചക്കറി വർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നുണ്ടിപ്പോൾ. നാടൻ കോഴി മുട്ടയുണ്ട്, ബി വി ത്രീ, നാടൻ കോഴിയല്ല, ബി വി ത്രീ.
ആ.
പിന്നെ മഞ്ഞൾ കൃഷിയുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്.
ഉം. മഞ്ഞളിന്റെ ഗവേഷണം തന്നെ ഉണ്ടെന്ന് പറയുന്നതാണ് ശരി. നമുക്ക് ഓർഗാനിക് ഓർഗാനിക് എന്ന് കേൾക്കുമ്പോഴും ജൈവം എന്ന് കേൾക്കുമ്പോഴും ഒക്കെ സാധാരണ ആൾക്കാർക്കൊരു എന്തോ ഒരു ആ, പ്ര- ഇതുപോലെയാണ്, ഒരു ചിറ്റമ്മ നയമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ ഈ ഇവിടുത്തെ ഒരു തിരക്ക് കാണുമ്പോഴേ ശരിക്കും ആൾക്കാർ ഇതിനെ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടുണ്ടെന്നും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ഒരു കൂട്ടം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ പേരോടൊന്ന് ചോദിച്ചു നോക്കാം. ബാ. എത്ര നാളായിട്ട് വരുന്നുണ്ട്?
ഒരു വർഷം കൊണ്ട് വരുന്നുണ്ട്.
ഒരു വർഷം കൊണ്ട് വരുന്നുണ്ട്.
ആ, ഒരു വർഷമില്ല, ഒരു എട്ട് മാസം ആയിട്ട് ഞാൻ താമസം.
അതെ. സാധാരണ ഇപ്പം മാർക്കറ്റിനേക്കാളും ആ, എന്താ പ്രത്യേകത ഇവിടെ ഉള്ളത്?
നാടൻ സാധനങ്ങൾ, വിഷമില്ലാത്ത പച്ചക്കറി കിട്ടും എന്നുള്ള ഒരൊറ്റ പ്ലസ് പോയിൻ്റാണ്.
ഒരൊറ്റ റീസൺ കൊണ്ടാണ് ഇങ്ങോട്ട്.
വില നമ്മൾ നോക്കാറില്ല, കാരണം വില പുറത്തേക്കാൾ ചിലപ്പോൾ കൂടുതലായിരിക്കാം.
ആ
എന്നാലും അവർ സ്വയം കൃഷി ചെയ്ത് വിഷമടിക്കാതെ കിട്ടുന്നതല്ലേ, അങ്ങനെ ഒരു ജൈവ കൃഷിയിൽ കിട്ടുന്നതെന്നുള്ള ഒരു പ്ലസ് പോയിൻ്റ്.
ആ ആ ഒരു പ്ലസ് പോയിന്റ് കൊണ്ട് നമ്മൾ ശനിയാഴ്ച വരെ വെയിറ്റ് ചെയ്യുമോ? ഒരാഴ്ചത്തെ
അതെ, ആഴ്ചയിൽ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങും.
ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കും.
അതെ അതെ അതെ.
ആ, ഏ, ഈ എത്ര നാളായിട്ട് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്?
ഞാൻ രണ്ട് വർഷത്തിൽ കൂടുതലായി.
അഞ്ച് വർഷത്തിന് രണ്ട് വർഷത്തിന് കൂടുതലായി.
രണ്ട് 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 കാരണം ഇത് അറിയാൻ കുറച്ച് താമസിച്ചു.
ആ
പിന്നെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജൊക്കെ കുറേ മനസ്സിലായത്.
ശരി, മാർക്കറ്റിനേക്കാളും എന്താ ഇവിടുത്തെ ഒരു പ്രത്യേകത?
പ്രത്യേകിച്ച് വെച്ചാൽ ആ നമ്മൾ ഐറ്റം വെച്ച് കഴിക്കുമ്പോൾ അറിയാം അതിൻ്റെ വ്യത്യാസം.
വ്യ-
നമ്മൾ ഒരു ഐറ്റം പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതും ഇവിടുന്ന് വാങ്ങിച്ച് നമ്മൾ വയ്ക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമാണ്. കാരണം ജെന്യുവിൻ പ്രോഡക്ട്സ് എന്നുള്ള ഒരു ഇതാണ്.
നല്ല ടേസ്റ്റിയും ഇതുമാണ്.
ടേസ്റ്റ് ആ വീണ്ടും വരുന്നത്.
അതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും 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 വരുന്നത്.
എൻ്റെ പേര് സ്വാതി.
സ്വാതി, സ്വാതി എത്ര നാളായിട്ട് ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ എൻ്റെ ഒരു റിസർച്ച് പർപ്പസിന് വേണ്ടി, ഡേറ്റ കളക്ഷന് വേണ്ടി ഒരു കുറച്ച് നാളായതേ ഉള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്.
ആ
അതിനു മുന്നേ ഒരു ഒരു അഞ്ച് വർഷം മുന്നേ പൈലറ്റ് സർവേക്ക് വേണ്ടി വന്നതാണ്.
ആ
അപ്പം എനിക്കറിയാം. അപ്പം കണ്ടിന് എൻ്റെ കരിയാണ് സ്ഥലം, മാവേലിക്കര സ്വദേശം, കരിയത്താണ് ഇപ്പം സെറ്റിൽഡ്.
ആ ആ ആ എന്താ ചെയ്യുന്നത്? എന്താ?
ഞാൻ റിസർച്ച് ചെയ്യാണ് അർബൻ അഗ്രികൾച്ചറിനെ കുറിച്ച്.
ആ ആഹാ, അത് ശരി, അത് ശരി. ആ അതിന് അതിനായിട്ട് അതിൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് വന്നതാണ്.
അതെ, വന്നതാണ്.
ഇപ്പം സ്ഥിരമായിട്ട് വരും.
ഇപ്പൊ സ്ഥിരമായിട്ട്.
ഇപ്പം ആ, എന്താ ഈ ഇപ്പം കുറച്ച് സ്റ്റഡി ചെയ്തതിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ മാർക്കറ്റും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താ?
അതായത് മാർക്കറ്റിൽ നമുക്ക് ഒരു ഒരാടെ ഒരു മാർക്കറ്റിൽ ചെന്ന് നമ്മൾ സാധനം മേടിക്കുന്നു, അത് എവിടുന്ന് വരുന്നെന്ന് നമ്മൾ അറിയുന്നില്ല, അത് നമുക്ക് സേഫ് ആണോ എന്ന് നമ്മൾ കരുതുന്നില്ല ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ.
ആ
പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ മേടിക്കുന്നത് ഓർഗാനിക്കാണ്.
ആ
കാരണം ഇവരുടെ ഞാൻ മിക്കവരുടെയും വീട്ടിൽ പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പം എനിക്ക് ആ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഇവിടുന്ന് മേടിച്ചാൽ, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത്രയും സേഫ് ആണെന്നൊരു പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഇവിടുന്ന് മേടിക്കുന്നത്.
അത് ശരി. ആ ഫിഷ് ഓക്കെ ഓക്കെ, സന്തോഷം. ഏ, എന്നാ പേര്?
പേര് സുഗീത.
സുഗീത. വെറൈറ്റി പേരാണല്ലോ.
ആ,
എത്ര നാളായിട്ട് ഇവിടുന്ന്?
ഞാൻ ഇത് തുടങ്ങിയ നാൾ തൊട്ട് ഇവിടെയുണ്ട്.
തുടങ്ങിയ നാൾ പോലെ ഉണ്ട്.
തുടങ്ങിയ നാൾ തൊട്ടുണ്ട്.
എന്താ ഒരു ആകർഷണത്തിന്റെ ഒരു
ആകർഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓർഗാനിക്കാണ് കൂടുതലും. പിന്നെ വീടുകളിൽ നിന്ന് കൃഷി ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
ആ ആ
അപ്പം നമുക്ക് വളരെ വിശ്വാസപൂർവ്വം യാതൊരു ഭയവും ഇല്ലാതെ കഴിക്കാം.
ഈ കർഷകരെയൊക്കെ പേഴ്സണലി അറിയാമോ?
പേഴ്സണലായിട്ട് അറിഞ്ഞറിഞ്ഞ് വരുന്നു ഓരോരുത്തരെ.
ഓരോരുത്തരെയും ഈ വീട്ടിലൊക്കെ പോകാറുണ്ടോ?
വീട്ടിൽ പോ ഒന്ന് രണ്ട് പേരുടെ വീട്ടിൽ പോയിട്ടുണ്ട്.
വീട്ടിൽ
അങ്ങനെ നേരിട്ട് അവരുടെ കൃഷിയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഗ്യാരണ്ടി കിട്ടിയിട്ടുണ്ട്.
ഗ്യാരണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ട്രാൻസ്പെറൻ്റ് ആണെന്ന് തോന്നുന്നത് കൊണ്ട് കൂടുതൽ വാങ്ങിക്കാൻ ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്.
കൂടുതലും വാങ്ങുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ ശരീരത്തിന് കേടില്ല, ആരോഗ്യത്തിന് ഗുണമാണ്. മറ്റ് വെളി വെളിയിൽ നിന്ന് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയെ വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ വിശ്വാസപൂർവ്വം നമുക്കിത് കഴിക്കാം.
ആ
പിന്നെ ഇത് അവർക്കൊരു പ്രചോദനം കൂടെയല്ലേ ഈ കർഷകർക്ക്.
അതെ അതെ അതെ.
അവർ ചെയ്യുന്ന അവരുടെ കൂടെ അവർക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ അവരുടെ കൃഷി എപ്പോഴും നമ്മൾക്കിങ്ങനെ ഓരോരോ വീഡിയോ ആയിട്ടും അവരുടെ കൃഷിയുടെ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തരും.
ഉം.
അപ്പോൾ നമുക്കതിൽ നിന്ന് വിശ്വാസ വിശ്വാസത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവരുടെ കൃഷി എന്താണ്, ഇവരുടെ അധ്വാനം എന്താണ്, ഇവരുടെ പ്രയത്നം എന്താണ്, ഇവർ മറ്റ് വളങ്ങളൊക്കെ ഇതിൽ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നേരിട്ട് ബോധ്യപ്പെടും ബോധ്യപ്പെടും.
അതെ, ബോധ്യപ്പെടുന്നുണ്ട്.
ശനിയാഴ്ചയുള്ള ഈ ഒരു കൂട്ടായ്മ ഗാന്ധി ഭവനും എല്ലാ കൊല്ലവും നടക്കുന്നുണ്ട്, കൊല്ലക്കണക്കായി നടക്കുന്നുണ്ട്. അത് എല്ലാ ശനിയാഴ്ച ആകുമ്പോൾ ആൾക്കാർക്കൊരു ആവേശമായിട്ടാണ് വന്ന് സാധനങ്ങൾ മേടിക്കുന്നത്. എല്ലാം വളരെ ഓർഗാനിക് വെജിറ്റബിൾസാണ്, വിഷമൊന്നും അടിക്കാത്ത. ഇത് മാർക്കറ്റൊന്നും കിട്ടത്തില്ല. ഇത് ഇവരുടെ ഓഫീസ് ബെറേഴ്സ് തന്നെ ഉപയോഗിച്ച് ഓരോ വീട്ടിൽ ചെന്ന് അവരുടെ ഉണ്ടാക്കുന്നവരുടെ വീട്ടിൽ ചെന്ന് പരിശോധിച്ചിട്ടാണ് ഇത് സാധനം കൊണ്ടുവരുന്നത്. എല്ലാവർക്കും വളരെ തൃപ്തികരമായിട്ട് പോകുന്ന ഒരു സംരംഭമാണിത്. എല്ലാ ആശംസകളും നേരുന്നുണ്ട്.
എത്ര എത്ര നാളായി ഇവിടുന്ന് വാങ്ങിക്കുന്നു?
ഞാനിവിടെ തുടങ്ങിയ കാലം മുതലുണ്ട്. ആദ്യം രണ്ട് മൂന്ന് കൊല്ലം കോവിഡിന് മുമ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കോവിഡ് കഴിഞ്ഞിട്ട് എനിക്കൊരു ഒരു കൊല്ലമായി തുടങ്ങിയിട്ട് അന്ന് മുതലേ ഞാനുണ്ട്.
അത് ശരി. പ- പ- കൈ നിറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ഇത് ഒരാഴ്ചത്തേക്ക് സ്റ്റോ?
ഞാൻ സാധാരണ ഈ നാടൻ വെജിറ്റബിൾസ് ഒരുപാട് എവിടെയുണ്ടോ അവിടെയൊക്കെ പോയി വാങ്ങിക്കുന്ന ഒരാളാണ്.
അതെ.
ഇവിടെ തിരുവനന്തപുരത്ത് ഒരുപാട് വീടുകളിൽ ടെറസിൻ്റെ മണ്ടയിൽ കച്ചവടം ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി അവർ ഭരണ പൈസ കൊടുത്ത് വാങ്ങിക്കും.
ആ, ഒരു ഒരാഴ്ചത്തേക്കുള്ളത്.
ഒരാഴ്ചത്തേക്കുള്ള ഞാൻ മിക്കവാറും ഒരുമിച്ച് വാങ്ങിക്കും.
എവിടെയാ താമസിക്കുന്നത്?
വെള്ളയമ്പലം ഉദയകുമാർ.
പേര്? ആ, ഞാൻ ഓൾമോസ്റ്റ് ഈ കർഷകരുടെയൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ
പോയി ആ, ഒന്ന് കണ്ടതിന് ശേഷമാണ്. ആ
അല്ല, ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞാനും വീട്ടിൽ കുറേയൊക്കെ ഒരു കരിയേപ്പില നട്ടത് മാത്രം പച്ച പിടിച്ചിട്ടുണ്ട്, വേറെ ഒരു സാധനം രക്ഷയില്ല, മുളകെല്ലാം പോയി. അപ്പോൾ ഇവരുടെ കഷ്ടപ്പാട് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് വില ബാർഗെയിൻ ചെയ്യില്ല.
ശരിയാണ്. ആ,
നമ്മൾ അവർ പറയുന്ന വിലയും കൊടുത്തങ്ങ് മേടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആ അതെ അതെ, എൻ്റെ കഷ്ടപ്പാട് ഭയങ്കരമാണ്.
ഇവര് മക്കളെ വളർത്തുന്ന പോലെ കൃഷി ചെയ്യുന്നല്ലേ.
ഞാൻ രണ്ട് മുളക് വളർത്തി ഉപ്പാട് വന്നുപോയി. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് ഇവരുടെ ഒരു ബുദ്ധിമുട്ട് നമുക്കറിയാം ഇതിൻ്റെ.
പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഓരോരുത്തരും എല്ലാവരും നല്ല ജോലിയിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷം ആ, കൃഷിയിലേക്ക് ഇറങ്ങിയവരാ.
ആ
ഇവരൊരു ഭയങ്കര ഇൻസ്പിറേഷൻ കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ഞാനത് പൊതുവേ ഈ നാടൻ കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഒരുപാട് സഹായിക്കും. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണത്. കാരണം അവരുടെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ കൃഷി കൊണ്ട് തന്നെ ഞാൻ അനുഭവിച്ചതാണ്.
അതെ.
അതുകൊണ്ട് ഞാൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരെ.
Okay okay okay.
നമ്മളിനിയിപ്പം വരാൻ പോണ യുഗം കാലം ഇങ്ങനത്തെ കാര്യങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ വാല്യൂ.
ആ അതെ
ബാക്കി നമ്മളെ മെറ്റീരിയൽ തിങ്സും അത് ഇതൊക്കെ ആൾക്കാർ മാറി, ഈ വീട്, കാറ് ഇതെല്ലാം മാറിയിട്ട് ഹെൽത്തിലോട്ട് പോവുകയാണ്.
അതെ അതെ
അപ്പോൾ ഈ ഹെൽത്ത് കോൺഷ്യസ് ആവും തോറും നമ്മൾ ഇങ്ങനത്തെ നാച്ചുറൽ ഫുഡ്സിനും നാച്ചുറൽ പ്രൊഡ്യൂസിനും ഭയങ്കര ഡിമാൻഡായിരിക്കും. ആൾക്കാർ അവെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അവെയർ ആവണം, അത് നല്ലതാണ്. ഇങ്ങനത്തെ സ്വന്തം ഇങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കുന്നതും ആ ഒന്നുമില്ലെങ്കിൽ രോഗം രോഗം മാറ്റിയിരിക്കുകയല്ലോ, രോഗങ്ങൾ മാറി പോകുമല്ലോ.
അതെ അതെ. സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ ഗൂഗിൾ ദാസ്.
അതെ, എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ റെയിൽവേസിലായിരുന്നു, ഇപ്പം ഇല്ല, ഞാൻ വി ആർ എസ് എടുത്തു.
ആണോ?
ആ,
എനിക്ക് തോന്നുന്നു ഒരു മാ ഒരു ഓ, ആ, ഇതിനെപ്പറ്റി അറിയാവുന്ന ഒരുപാട് ആൾക്കാർ, ഞാൻ കുറച്ച് മുമ്പ് വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലാത്ത പോലെ.
അതെ അതെ,
നല്ലൊരു പ്രൊമോഷൻ പോലെ ആൾക്കാർ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാര്യം ഇപ്പോഴത്തെ രോഗാവസ്ഥയും പല പല ലൈഫ് സ്റ്റൈൽ ഡിസീസും ഒക്കെ വരുമ്പോൾ ആൾക്കാർ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതാണ്. നാച്ചുറൽ വേ ഓഫ് ലിവിങ്ങിലോട്ട് പോകണതാണ് നല്ലത്. എല്ലാവർക്കും അത് മനസ്സിലായി വരണുണ്ട്.
അതെ
എഡ്യൂക്കേഷൻ ലെവൽ, അവയർനെസ് ലെവൽ കൂടുന്തോറും അങ്ങോട്ട് പോകും.
അതെ അതെ, പ്രകൃതിയിലേക്ക് തിരിച്ചു വരാനുള്ള
പ്രകൃതി തിരിച്ച് പോയാൽ പറ്റും. കാര്യം നമ്മൾ പ്രകൃതിയുടെ ഭാഗമല്ലേ.
എന്തായിരുന്നു?
ഞാൻ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ.
അഡ്വക്കേറ്റ് ഷംസ്, ഞാനിപ്പോൾ കണ്ടിടത്തോളം ആ, മുഴുവൻ സെക്രട്ടേറിയറ്റ് സ്റ്റാഫും ഏ- ഏകദേശം ഇവിടുത്തെ ഗവൺമെൻറ് ഹയർ ഓഫീഷ്യൽസിനെയൊക്കെയാണ് കാണുന്നത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
എ- എന്താണ് ഈ പുതിയൊരു ആ, മാറ്റം?
ഇതിന് അല്ല, ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ആവശ്യകത അറിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകൃതിയിലേക്ക് മാറിയാൽ നമുക്ക് എന്തെങ്കിലും കുറച്ചു കാലം കൂടെയൊക്കെ ജീവിച്ചു പോകണം, അതുകൊണ്ടുള്ളതാണ്.
ആ അതെ.
അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ വീട്ടിലെല്ലാവരും വന്നിട്ട് അതിലോട്ട് മാറിക്കഴിഞ്ഞു. എൻ്റെ മിസ്സസ് ആണെങ്കിൽ ഇതിൽ പണ്ട് മുതലേ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്.
ഓക്കെ.
ഏ അതേ കഴിക്കുകയുള്ളൂ, അങ്ങനെയുള്ളതാണ്.
ആ ഹാ
അപ്പോൾ ഞങ്ങളും വന്നിട്ട് അതിലോട്ടങ്ങ് മാറി മാറി മാറ്റിയെടുത്തത് മാറ്റിയെടുത്തത് അല്ല, അതൊരു പ്രചോദനം കൂടെയാണ് എന്ന് പറയും.
അതെ ശരി. വൈഫ് മാറ്റിയെടുത്തതായിരിക്കോ? ആഹാ, അത് ശരി.
എല്ലാവരും അത് തന്നെയാണ് കേട്ടോ. ആ Because ഞാൻ ഔദ്യോഗിക ജീവിതം ആയതുകൊണ്ട് കുറച്ച് കാലം വന്നിട്ട് ഇത് ഇതിലേക്ക് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റിയില്ല.
ആ ആ ഇപ്പൊ റിട്ടയർ ആയോ?
പിന്നീട് വന്നപ്പോൾ അത് മനസ്സിലായി. ആ ഇപ്പം റിട്ടയറായി റിട്ടയറായിട്ട് ഇപ്പോൾ അഡ്വക്കേറ്റ് പ്രാക്ടീസ് ചെയ്യുന്നു.
റിട്ടയർ. നല്ലത് കഴിച്ച് നല്ല എനർജി ആയിട്ടിരിക്കുകയാണല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുകയാണ്.
ആസ്വദിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇത് തന്നെ, ഇത് ഇതൊക്കെ കഴിച്ചിരുന്നാൽ നമുക്ക് ആസ്വാദനം വരും.
ആ അതെ അതെ.
ഏ
ശരിക്കും ഞാൻ അത് ഞാൻ കണ്ടതിലൊരു പ്രത്യേകത അതാണ്. ഇപ്പൊ റിട്ടയർമെന്റ് ലൈഫ് ഇവിടെ ഓരോരുത്തരും ചെറുപ്പക്കാരായിട്ട് വരികയാണ്.
ഉവ്വ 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 ഉവ്വ.
എൺപത് വയസ്സുള്ളവരൊക്കെ കൃഷി ചെയ്ത്.
കൃഷി ചെയ്ത് അതെ അതെ ഉണ്ടാക്കുന്നുണ്ട്.
ഏ, അതെ
നമ്മുടേതും പലതും അവിടെ നമുക്ക് കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും അതിലേക്ക് വന്ന് നമ്മുടെ കാത്ത് നിൽക്കണമല്ലോ എന്നുള്ളതുകൊണ്ട് മാത്രമാണ് വരാത്തത്.
അതെ
അല്ലെങ്കിൽ പല പല ഐറ്റംസും ഉണ്ട്.
അതെ അതെ
ഏ അപ്പം അത് വീട്ടിലേക്ക് തന്നെ ഉപയോഗിക്കുന്നു.
ഉണ്ട്. വീട്ടിൽ കൃഷിയുണ്ടോ?
പിന്നെ കിട്ടാത്ത കാര്യം, ആ കുറച്ച് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്.
ആഹാ
ഈ നമ്മുടെ സിറ്റിയിലാണ് താമസിക്കുന്നത്, അപ്പോൾ സ്ഥലം കുറവാണ്.
ആ ആ
പക്ഷേ എന്നിരുന്നാൽ തന്നെ ഉള്ള സ്ഥലത്തിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഉണ്ട് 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 ഉണ്ട്, നന്നായി പോകുന്നു.
ശരിക്കും പറഞ്ഞാൽ സിറ്റിയിൽ താമസിക്കുന്ന ഇവർ ഓരോന്നും അവരുടെ വീട്ടിലില്ലാത്തത് വാങ്ങിക്കാൻ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേശ്ശെ കുറേശ്ശെ ആണല്ലോ നന്നായിട്ട് കൃഷി ചെയ്യുന്ന നഗരപ്രദേശത്ത് താമസിക്കുന്നവരാണ് ഇവിടെ കൂടുതലുള്ളത്. ഹോക്കി വിമൻസ് ഇന്ത്യൻ പ്ലെയറാണ്. ചർമ്മം കണ്ട പ്രായം പറയത്തില്ലെന്ന് പറയുന്ന ഒരവസ്ഥയാണ്. എ- എവിടെയാണ് താമസിക്കുന്നത്?
കണ്ണമ്മൂല, കണ്ണമ്മൂല.
കണ്ണമ്പല. പേര്?
ഡോക്ടർ സുധ.
ആ, സുധ. ഓക്കെ, ഡോക്ടറാണോ?
അതെ അതെ,
ആ ശരി.
ഗൈനക്കോളജിസ്റ്റ് ആണ്. ശരി, ആസ് എ ഡോക്ടർ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്, എന്താണ് ഈ ഒരു മാർക്കറ്റിന്റെ പ്രത്യേകത?
ഈ മാർക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഇത് തുടക്കം മുതൽ ഇവിടെ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വരാറുണ്ട്. ഈ കൃഷി ഈ ഇവിടെ കൊണ്ട് ഈ സാധനങ്ങൾ വിൽക്കുന്നവർ അവരവരുടെ വീടുകളിൽ കൃഷി ചെയ്യുന്ന ചെറിയ ചെറിയ സംരംഭങ്ങളായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്കത് ഫ്രഷായിട്ട് അപ്പം അപ്പം അവർ കൊണ്ടുവരുന്നു, അവർക്കും ലാഭം, അപ്പോൾ തന്നെ അവർക്ക് കച്ചവടം നടക്കുന്ന, ഇടനിലക്കാരില്ല.
അതെ.
പിന്നെ ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ വിപണിയിൽ നിന്ന് വാങ്ങിക്കുന്നതും ഇതും വെക്കുമ്പോൾ വളരെ ടേസ്റ്റ് വ്യത്യാസമാണ്.
അതെ.
കാരണം ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിപണിയിൽ നിന്നുള്ള മാർക്കറ്റിൽ നിന്നുള്ള വാങ്ങില്ല, കാരണം അത്ര ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
വാങ്ങത്തില്ല.
അത് വെച്ച് കഴിക്കുന്നവർക്ക് മനസ്സിലാവും.
ആ
പിന്നെ വിലയൊക്കെ നമ്മൾ സാധാരണ ഓർഗാനിക് ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും വെച്ച് നോക്കുമ്പോൾ ലാഭമാണ്.
ആ
നമ്മൾ ഓർഗാനിക് ഷോപ്പ്, എ സി ഷോപ്പിലൊക്കെ പോയി വാങ്ങിച്ചതിൻ്റെ ഡബിൾ വില കൊടുക്കേണ്ടി വരും.
അതെ, ഓർഗാനിക് ആണെന്ന് നമുക്ക് വിശ്വസിക്കാനും കഴിയില്ല.
പിന്നെ വിശ്വസിക്കാൻ അറിയാൻ പറ്റില്ല. ഇവർ ഇടയ്ക്ക് പോയി എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കമ്മിറ്റിക്കാർ പോയി ഇതെല്ലാം ചെക്ക് ചെയ്ത് അവർ വെരിഫൈ ചെയ്ത് കറക്റ്റ് ഓർഗാനിക്കായിട്ട് തന്നെയാണ് വളർത്തുന്നതെന്ന് അങ്ങനെയുള്ളവരെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയുള്ളൂ.
ആ
അപ്പം നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം വാങ്ങാം.
ആ അതെ, ഒരു ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്കൊന്നും ഇല്ല എന്നാണ്. ഓക്കെ മാഷ.
ഞാനിത് തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പം അഞ്ച് വർഷമായെന്ന് തോന്നുന്നു അല്ലേ സാർ? ഇവിടുത്തെ അഞ്ച് വർഷമായി. അന്ന് ആദ്യം തൊട്ട് ഇവിടുത്തെ മെമ്പറാണ്.
ആ, അഞ്ച് വർഷം കൊണ്ട്.
പിന്നെ അഞ്ച് അഞ്ച് വർഷം ഈ തുടങ്ങുമ്പോൾ തൊട്ട് ഞാനിവിടെ വന്ന് വാങ്ങുന്നുണ്ട്.
അപ്പോൾ ഓരോ ശനിയാഴ്ചത്തേക്കുള്ള വെയിറ്റിംഗ് ഉണ്ടോ?
ആ, ഓരോ ശനിയാഴ്ച ഇങ്ങനെ കാത്ത് കാത്തിരിക്കും എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ. മിക്കവാറും ഇവിടെ വരുമ്പോൾ ഒരു ഇതുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങ് ഇപ്പോൾ തിരക്ക് ഒരുപാട് കൂടി. അന്ന് ഇത്രയും ആൾക്കാരില്ലായിരുന്നു.
ആ, തിരക്ക് കൂടി.
ആ, ഇപ്പോൾ തിരക്ക് കൂടി. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇച്ചിരി ലേറ്റായപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനമൊക്കെ തീർന്നു പോന്നു. ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ തീർന്നു പോന്നു.
അതെ.
അപ്പോൾ ഞാൻ മെയിനായിട്ട് ടൊമാറ്റോ, ഈ വെജ് റോ ആയിട്ട് നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊക്കെ, കുക്കുംബർ, അതൊക്കെ പെട്ടെന്ന് തീർന്നു പോന്നു.
ആ ഹാ ഹാ ആ
ഞാനിന്ന് വന്നാൽ ഈ ചീര കൊണ്ട് വിൽക്കാൻ വേണ്ടി വന്നതല്ല.
ആ
നമ്മുടെ സമയം കിട്ടുമ്പോഴേ എനിക്ക് സൗകര്യം പോലെ ഇവിടെ വരുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഇത് തന്നെ അനന്തപുരി ജൈവ കൃഷി, ഗാന്ധി സ്മാരക നിധി, ഫാം ജേർണലിസ്റ്റ് ഫോറം, ഈ മൂന്ന് സംഘടനകളാണ് ഇവിടെ നടത്തുന്നത്.
ആ
അതിൽ അനന്തപുരി ജൈവ കൃഷിയും ഫാം ജേർണലിസ്റ്റ് ഫോറവും ഇതിൻ്റെ സംഘടനയ്ക്കുള്ള ഒരു പൈസയും ഞങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല.
അതെ.
അത് കർഷകർക്ക് വേണ്ടി, അതിന് വേണ്ടി ഞങ്ങളിവിടെ വാർഷികം നടത്തുന്നുണ്ട്. ഇപ്പം അനന്തപുരിയിലും വാർഷികം നടത്തുന്നുണ്ട്, ഫാം ജേർണലിസ്റ്റ് ഫോറത്തിന് വാർഷികം നടത്തുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ മഹേശ്വരി അമ്മ പാലക്കാട്, അവർക്കാണ് അവാർഡിൻ്റെ പ്രഖ്യാപിച്ചത്.
ആ, പാലക്കാട്. അതെ അതെ.
അവരുടെ ആ സന്തോഷം കൊണ്ട് ഞങ്ങൾ അവരുടെ ഫാം സന്ദർശിക്കാൻ വേണ്ടി ക്ഷണിച്ചു.
ആ
ചെന്നപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ് ഞങ്ങളുടെ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം. അത്ര നല്ല ഇടപെടലും കാര്യങ്ങളാണ്, അത്രയും നല്ല ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരു മേഡമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത് കുറച്ച് മുൾക്കിഴങ്ങിൻ്റെ വിത്ത്, നനകിഴങ്ങിൻ്റെ വിത്തെല്ലാം ഞാൻ അയച്ചു കൊടുക്കാൻ വേണ്ടി എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ.
ഉടനെ അയച്ചു കൊടുക്കുന്നത്.
ഈ ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത വിത്തുകളും തൈകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആയി കൈമാറി അതിനെ സംരക്ഷിച്ച് കൊണ്ടുവരുന്നത് കണ്ട് പോകുന്നൊരു.
അതെ, മറ്റുള്ളവർ ചെയ്യണം, അതാണ് അതിന് വേണ്ടിയാണ് വിത്ത്.
അതെ.
ഈ ഇപ്രാവശ്യം തന്നെ ഞാൻ വിളവെടുത്തത് ഭക്ഷണത്തിന് വേണ്ടിയല്ല മുൾക്കിഴങ്ങ് ചെയ്തത്.
ഉം.
മുൾക്കിഴങ്ങിനിപ്പം പ്രാധാന്യം കൂടി. കാര്യം ഇത്രയും നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനം എന്നുള്ള രീതിയിൽ ആ പോരാത്തതുകൊണ്ട് അങ്ങനെ ഒരു പ്രാധാന്യം കൂടിയോണ്ടാണ് എനിക്ക് ഡൽഹിയിൽ നിന്ന് പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ് അത് അന്യം നിന്ന് പോകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾക്ക് ഒരുപാട് കർഷകർക്ക് കൊടുത്തെന്നുള്ളതാണ്.
അതെ. ആ
പക്ഷേ എത്ര കർഷകർ കൊടുത്തെന്ന് എനിക്കറിയില്ല.
ഉം ഉം.
പക്ഷേ I C ആറിനറിയാം എത്ര പേർക്ക് കൊടുത്തെന്നുള്ള.
അതെ. ആ ഹാ.
ആ ഞാൻ ഇപ്പം മനസ്സിലാക്കുന്ന ആ ഒരു മഹത്വമാണ് മനസ്സിലാക്കുന്നത് എന്നുള്ള അവാർഡ് കിട്ടി.
ശരി ശരി.
അതേപോലെ ഇപ്പോൾ തന്നെ വിത്ത് ഈ പതിനഞ്ചാം തീയതി വരെ, വിളവെടുത്തതിൻ്റെ അന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെ ഈ വിത്ത് വിതരണമാണ്. അതിൽ ഏറ്റവും കൂടുതൽ വിത്ത് വിതരണം പോയത് ഉൾക്കിഴങ്ങാണ്.
ആ, നമസ്തേ, എൻ്റെ പേര് വിദ്യ വിദ്യ സജികുമാർ എന്നാണ്. ബാലരാമപുരത്താണ് താമസിക്കുന്നത്. ഞാൻ കുറച്ച് ഓർഗാനിക് പ്രോഡക്ട്സ്, ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ് ചെയ്യുന്നത്. Brand name Kiara Organics. അതിൽ മെയിൻലി ഞാൻ ചെയ്യുന്നത്, ഞാൻ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് സോപ്പാണ്. ഓർഗാനിക് സോപ്പിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പന്ത്രണ്ടോളം വെറൈറ്റീസ് ഓർഗാനിക് സോപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹെർബൽ കാജൽ, കുഞ്ഞു കുട്ടികൾക്ക് മുതൽ ഏത് പ്രായക്കാർക്കും വിശ്വസിച്ച് കണ്ണെഴുതാം. ഒരു തരത്തിലുള്ള കെമിക്കൽസ് ചേരുന്നില്ല. കയ്യോന്നി, പൂവാങ്കുരുന്നില, തുമ്പ, തിപ്പലി, നാരങ്ങ, നെയ്യ്, അഞ്ജനക്കല്ല്, പച്ചക്കർപ്പൂരം ഇതൊക്കെ ചേർത്താണ് കൺമഷി ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ണിലെ ഇറിറ്റേഷൻ മാറാനും കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ച് കണ്ണെഴുതാനും ഒക്കെ വളരെ എഫക്റ്റീവാണ്. പിന്നെയുള്ളത് ഓർഗാനിക് സിന്ദൂരമാണ്. നമ്മുടെ നാച്ചുറൽ മഞ്ഞൾപ്പൊടിയും നാരങ്ങയും ഒക്കെ ചേർത്തിട്ട്, കർപ്പൂരമൊക്കെ ചേർത്തിട്ടാണ് ഓർഗാനിക് സിന്ദൂരം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെയുള്ളത് കിയാരയുടെ ദന്തപാല ഓയിൽ. ഇത് എത്ര പുറ്റുപോലുള്ള താരനുള്ളവർക്കും ബെസ്റ്റാണ്. അത് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉണ്ട്. അതും ഇത് രണ്ടും എല്ലാം ഹെർബലാണ്, ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്. ഷാമ്പു എന്ന് പറയുമ്പോൾ ചെമ്പരത്തി, അലോവേര, ഫ്ലാക്സീഡ്, ഉലുവ അങ്ങനെയുള്ള ഐറ്റംസ് ചേർത്താണ് ചെയ്യുന്നത്. പിന്നെ വേപ്പിലേക്ക് ചേരുന്നത് കൊണ്ട് തന്നെ ഡാൻഡ്രഫിന് വളരെ എഫക്റ്റീവാണ്. ദന്തപാല ഓയിലിന് ഡാൻഡ്രഫ് മാറ്റാൻ മാത്രമല്ല, സോറിയാസിസ് പോലുള്ള ത്വക്ക് രോഗങ്ങൾ, skin allergy, fungal infection, dry skin എല്ലാത്തിനും ബെസ്റ്റാണ് ദന്തപാല ഓയിൽ. ബോൺ സെറ്റർ ഓയിലാണ്, ചങ്ങലം പരണ്ടയുടെ എണ്ണ.
ഉം ഉം. ഉം ഉം.
ഇത് ഈ വേദനകൾക്ക് പെയിൻ റിലീഫ് ഓയിലാണ്. വേദന, ജോയിൻറ്റ് പെയിന്, ലെഗ് പെയിന്, മുട്ടുവേദന, നീര്, ചതവ്, പിന്നെ ഫ്രാക്ചറായ എല്ലുകൾ കൂടി ചേരാൻ എല്ലാത്തിനും വളരെ എഫക്റ്റീവാണ്.
ഉം.
പിന്നുള്ളത് ഓർഗാനിക് ലിപ് ബാം.
ഉം.
അത് beetroot, manjistha, shea butter, bee wax ഒക്കെ ചേർത്താണ് അതുണ്ടാക്കുന്നത്. പിന്നെ വൈറ്റമിൻ സിയുടെ ഫേസ് സിറം.
സെറം.
ഇത് സാഫ്രോൺ ഓയിലാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, കുങ്കുമപ്പൂവ്, പിന്നെ orange peel, glycerin, vitamin E എല്ലാം ചേരുന്നുണ്ട്. പിന്നെ ഉള്ളത് നാച്ചുറൽ ബ്ലാക്ക് ഹെന്ന, അമോണിയ ഇല്ലാതെ മുടി നര കറുപ്പിക്കുന്ന സംഭവമാണ്.
ഉം ഉം.
പിന്നെ മോയ്സ്ചർ ആവാൻ. പിന്നെ പ്യുവർ അലോവേര ജെല്ല്, പിന്നെ ചെമ്പരത്തി ജെല്ല്.
എടുത്തോണ്ട് പോയാലും കുഴപ്പമില്ല.
ഇത് ഹെയറിന് വേണ്ടിയിട്ടാണ്.
ഉം ഉം.
ഇപ്പോൾ ഫ്രിസി ഹെയറിനെ സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കാൻ നല്ലതാണ്.
ഓൾമോസ്റ്റ് എല്ലാ വാല്യൂ ആഡഡ് പ്രോഡക്ട്സും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ശരി ശരി.
ഞങ്ങൾ ഗാന്ധി സ്മാരക നിധിയും ഫാം ജേർണലിസ്റ്റ് ഫോറവും തിരുവനന്തപുരം ജൈവകൃഷി പഠന കളരിയും കൂടെ ചേർന്നാണ് ഈ ഇവിടുത്തെ ഈ ഒരു വിപണി ഈ അല്ലെങ്കിൽ ജൈവചന്ത നടത്തുന്നത്. ഏകദേശം നാല് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മളിവിടെ ഈ ജൈവചന്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് തുടങ്ങിയ സമയത്ത് വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മൂവായിരം രൂപയുടെ സെയിൽസാണ് അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം പത്ത് നൂറ് കർഷകർ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്. നാൽപ്പതിനായിരം രൂപയുടെ അടുത്താണ് ഓരോ ആഴ്ചയിലെയും സെയിൽസ് നടക്കുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാർക്ക് ശുദ്ധമായ ജൈവ പച്ചക്കറികളും പഴങ്ങളും മറ്റ് ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം. ഇഷ്ടംപോലെ ആൾക്കാരിപ്പം വരുന്നുണ്ട്. ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ കൊണ്ടുവരുന്ന കർഷകരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷം കലർന്ന പച്ചക്കറികളൊക്കെ നമ്മൾ നമ്മുടെ ആൾക്കാർ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇപ്പോഴതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു തുടങ്ങി. ധാരാളം ആൾക്കാർക്ക് അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം ആൾക്കാർ ഇവിടെ പച്ചക്കറി വാങ്ങാൻ വരുന്നുണ്ട്. ഇത് തിരുവനന്തപുരത്ത് ഇങ്ങനെയുള്ള വളരെ അപൂർവമാണ് ഇങ്ങനെയുള്ള ചന്തകൾ. തിരുവനന്തപുരം ജില്ലയുടെ മറ്റ് സ്ഥലങ്ങളിലും കേരളം ഒട്ടാകെ തന്നെ ഒരു ജൈവ കൃഷി ഇതേമാതിരി നടത്തി അതിൻ്റെ ജൈവ ചന്തകൾ നടത്തി ആൾക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരു ഭക്ഷ്യ സുരക്ഷ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് നടത്തുന്നത്.
അപ്പോൾ ഈ ഗ്രൂപ്പ് നയിക്കുന്നതെല്ലാം സയൻറ്റിസ്റ്റും കൃഷി അറിയുന്നതും അവരാണ് നമുക്കിതെല്ലാം പറഞ്ഞു തരുന്നതും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതും ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നതും.
റിട്ടയർ ചെയ്തു.
അപ്പം അതിലാണ് നമുക്ക് വലിയൊരു വിജയം നമുക്ക് ഈ ഗ്രൂപ്പിൽ നമുക്കുള്ളത്. അപ്പം നമ്മൾ സാറും സൈൻ സാറ് ഫൈനാൻസ് ഓഫീസറായിട്ട് സെക്രട്ടേറിയറ്റിൽ, ഞാൻ എ ജി എസ് ഓഫീസിൽ. അപ്പോൾ ഈ ഗ്രൂപ്പിലെല്ലാവരും നല്ല രീതിയിൽ ജോലി ചെയ്ത് നമ്മൾ തന്നെ തന്നെ കൃഷി ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്യണം. അപ്പോൾ സിറ്റിക്കകത്തും എല്ലാവർക്കും ഇതുപോലെ പത്ത് സെൻറ്റ്, ഒരു അഞ്ച് സെൻറ്റോ രണ്ട് സെൻറ്റോ ഉണ്ടെങ്കിൽ അവർക്ക് ഗ്രോ ബാഗിൽ വീട്ടിൽ നട ചെയ്യാം എന്നുള്ളതും കൂടെയാണ് ഈ ഗ്രൂപ്പ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം ഈ കൃഷി ചെയ്ത് അറിഞ്ഞ് പഠിച്ചു വന്നതല്ല. സാറ് ക്ലാസ് എടുക്കുന്നുണ്ട്, ഞാൻ സാറിൻ്റെ സ്റ്റുഡൻ്റാണ്, വിജയം അവിടുത്തെ സ്റ്റുഡൻ്റാണ്. ഞങ്ങൾ പഠിച്ചാണ് ഞങ്ങൾ ഈ ക്ലാസ്സിൽ വന്നിട്ടാണ് ഞങ്ങളിപ്പോൾ നല്ല രീതിയിൽ വിജയമായിട്ട് വിജയകരമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത്.
അതായത് രാവിലെ ഒൻപത് മണിക്ക് വരുമ്പോഴേ സ്ഥിരം നമുക്ക് ആൾക്കാരുണ്ട് വരുന്നവർ. അപ്പോൾ ഈ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ അപ്പം തന്നെ തീരുകയാണ്. അപ്പം പിന്നെ ഒരു അതായത് ഏറ്റവും വിശ്വസ വിശ്വസിക്കാവുന്ന രീതിയിലുള്ള കണ്ട് നമുക്ക് വാങ്ങിക്കാം. പണ്ടത്തെ നാടൻ ചന്തകളെ അനുസ്മരിപ്പിക്കുന്നത് വേറൊരു രീതിയിലാണെന്നേ ഉള്ളൂ. നമുക്ക് അന്ന് വിഷരഹിതമായിട്ടുള്ളത് കിട്ടിയിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് സാറിനെ പോലെയും ഇതുപോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള വിജയം ജീച്ചിയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അറിയായിരിക്കുമല്ലോ പച്ചക്കറിയുടെ, അവരൊക്കെ ശരിക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഫുൾ സമയം ഇതിന് ഇതിന് വേണ്ടി നിൽക്കുന്നവരാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് വരണമെന്ന് താല്പര്യപ്പെടുന്നു.
പെടുന്നു.
എനിക്ക് എനിക്ക് തോന്നുന്നു റിട്ടയർമെന്റിന് ശേഷം കുട്ടികളായവരാ ഇവിടെ ഉള്ളവരെന്ന് തോന്നുന്നു, അല്ലേ?
അതാണ് ഞങ്ങളുടെ. തീർച്ചയായിട്ടും
ഓൾമോസ്റ്റ്
ഈ സാറ്റർഡേ വരാനായിട്ട് ഞങ്ങൾ വെനസ്ഡേ തേഴ്സ്ഡേ നമ്മൾ പ്രിപ്പയർഡ് ആണ് ഇതിനകത്ത്.
ശേഷം ആ അതെ, സേവനമായിട്ട് ഇത് ശരിക്കും ഒരു
നമ്മൾ ഇടയ്ക്ക് വെനസ്ഡേ നമ്മൾ ഇടയ്ക്കൊരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. അതിൽ ഉത്സാഹിച്ച് എങ്ങനെ ഇത് നമ്മ മുന്നോട്ട് കൊണ്ടുപോവാം അതിൻ്റെയൊക്കെ നമ്മൾ പ്രോഗ്രാമിങ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ക്ലാസ്സസും ഒരുപാട് പ്രോഗ്രാംസും ഗാന്ധി സ്മാരക നിധിയോട് ചേർന്നിട്ട് ഞങ്ങൾ ഈ ഗ്രൂപ്പ് നടത്തുന്നുണ്ട്.
ആ അതെ.
അപ്പോൾ അത് വലിയൊരു റീച്ച് ടു the പബ്ലിക്കിലും ഉണ്ട് അതിന അതിനകത്ത്.
എൻ്റെ പേര് ഹരിപ്രസാദ് എന്നാണ്. ഞാൻ Indian Institute of Space Science and ടെക്നോളജിയിൽ ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് കൃഷി ഒരു താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അനന്തപുരി ജൈവ കൃഷി പഠന കളരിയിൽ അവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത്, രവീന്ദ്ര സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വരികയും ഏകദേശം ഒരു ആറ് വർഷമായി കൃഷി വീട്ടിൽ അത്യാവശ്യം വീട്ടിലേക്ക് കൃഷി ചെയ്യുന്നു. അതിൻ്റെ കൂടെ അനന്തപുരി ജൈവ കൃഷി പഠന കളരിയും സ്മാരക ഗാന്ധി സ്മാരക നിധിയും ഫാം ജേർണലിസ്റ്റ് ഫോറവും കൂടിയാണ് ഈ ചന്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ സന്തോഷമുണ്ട്.
ഇപ്പം ഞാൻ പറയട്ടെ, ക്യാൻസർ മാത്രമല്ല ഒരു അസുഖം എന്ന് പറയുന്നത്. പിന്നെ genetical diseases, sugar, pressure, cholesterol തുടങ്ങി ഒരുപാട് അസുഖങ്ങൾ ആയിട്ട് ഇപ്പോൾ ആൾക്കാർ സഫർ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്ത് ഇതൊരു സിറ്റി സിറ്റി ബേസ്ഡിൽ ഇതൊരു ഒരു വലിയ സംരംഭമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടർന്നും ഇത് മുന്നോട്ട് പോകട്ടെ, കർഷകരുടെ കൂട്ടായ്മ കൂടുതൽ വളരട്ടെ, അതുപോലെ തന്നെ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും പ്രകൃതിയിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. നന്ദി.